സിബിൻ്റെ വീഡിയോസ് കണ്ടോന്ന് വെച്ചിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ സിബിൻ്റെ വീഡിയോയും കണ്ടു, ഗബ്രിയുടെ മൂന്ന് ഇൻ്റർവ്യൂവും കണ്ടു. അപ്പോൾ ആദ്യം നമുക്ക് സിബിയെ പറ്റി സംസാരിക്കാം, സിബിനെ പറ്റി സംസാരിക്കാം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് സിബി എന്ന്, പെട്ടെന്ന് അവൻ്റെ പേര് ഓർമ്മ വന്നാൽ. സിബിനെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ സിബിൻ അതിനകത്ത് വ്യക്തമായിട്ട് ഈവൻ ഞാനും ജാസ്മിനെ പറ്റി സംസാരിച്ചപ്പോൾ പലരും വന്ന് പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസുകാർ എനിക്ക് പൈസ തന്നു, ഞാൻ ജാസ്മിൻ്റെ പി ആർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് പി ആർ പരിപാടി ഇല്ല, ഞാൻ ആ പരിപാടിക്ക് നിൽക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരാൾ ലൈക്ക് നോ അയാളുടെ നല്ലത് കണ്ടാലും ചീത്ത കണ്ടാലും ഞാൻ അവിടെ റിയാക്ട് ചെയ്യും. പൈസ വാങ്ങിച്ചല്ലോ അങ്ങനത്തെ പരിപാടി ഇല്ല. പി ആർ എടുക്കുന്ന പരിപാടിയും പൈസ എടുത്തിട്ട് അങ്ങനെ അപ്പ കാണുന്ന ആളെ കയറി അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം ഇതുവരെ ശീലിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ശീലിക്കുകയുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് പ്രേക്ഷകരോടാണ്, അവരവിടെ കളിക്കട്ടെ, ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റായിട്ട് അവർ കളിക്കട്ടെ, ഡിസേർവ് ആയിട്ടുള്ള ആൾക്കാർ കപ്പെടുക്കട്ടെ, പുറത്തേക്ക് വരട്ടെ, അവരുടെ ഡെയിലി ലൈഫിലോട്ട് പോട്ടെ. ഏ നിങ്ങൾ എന്തിനാണ് വെറുതെ മറ്റ് കണ്ടസ്റ്റൻസ്? ഈ ഫാൻ ഫൈറ്റ് ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഈ സീസണിൽ അതില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ സീസണും അതിൻ്റെ തൊട്ട് സീസണിലൊക്കെ ഫാൻ ഫൈറ്റ് അപാരമായിരുന്നു, ആർക്കൊക്കെ ഇഷ്ടം പോലെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഒരു വ്യക്തി, അതായത് ജാസ്മിനെ ഇഷ്ടമുണ്ടെങ്കിൽ ജാസ്മിൻ്റെ കമന്റ് ബോക്സിൽ പോയിട്ട് എന്ത് വേണേ സംസാരിച്ചോ, എത്ര വേണേ സപ്പോർട്ട് ചെയ്തോ, എന്ത് വേണേ നിങ്ങൾ ചെയ്തോ. പക്ഷെ ഇത് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോട് പറയുന്നത് മറ്റ് മനുഷ്യരും മണ്ടന്മാരല്ല, മറ്റ് മനുഷ്യരും പൊട്ടന്മാരല്ല. എന്ത് കാര്യത്തിനാണ് സിബിന്റെ വീഡിയോന്റെ താഴെ പോയിട്ട് സിബിനെ പറയുക, സിബിന്റെ കുടുംബക്കാരെ പറയുക, ആ കുഞ്ഞു കൊച്ചിനെ പറ്റി പറയുക, ഫ്രണ്ട്സിനെ പറ്റി സംസാരിക്കുക? ഏഹ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനും പല സമയത്ത് ചിന്തിച്ചിട്ടുണ്ട് ഇവരൊക്കെ ഇത് എന്ത് കണ്ടിട്ടാണ് ഈ കമന്റ് ഇടുന്നത്. സി ഗൈസ്, ഇത് ഇറങ്ങേണ്ട മാതിരി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ പരിപ്പ് പുറത്തിറങ്ങുന്ന രീതിയിലാവും കാര്യങ്ങൾ. ജാസ്മിൻ പുറത്തിറങ്ങി ജാസ്മിൻ്റെ രീതിക്ക് പോവും. ജാസ്മിനായിട്ട് കമന്റ് ഇട്ടവരാണ് അവർ പകത്തേറുന്ന അഴിയെണ്ണാണ്. അല്ലെങ്കിൽ അവർക്ക് അറുപത് ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം ഫൈൻ കിട്ടി, അല്ലെങ്കിൽ ആറുമാസം അകത്ത് കിടക്കേണ്ട വന്നു, എന്നാൽ ഞാൻ വക്കീലിനെ പോയിട്ട് അയാളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് ജാസ്മിൻ നിൽക്കുന്ന നിങ്ങൾക്ക് തോന്നണ്ട? ഒരിക്കലും നിൽക്കില്ല. അപ്പൊ എന്തിനാണ് വെറുതെ മറ്റൊരാളുടെ കുടുംബത്തിലിരിക്കുന്ന ആൾക്കാരെയും ആ കുഞ്ഞിനെയൊക്കെ പറ്റി അനാവശ്യ കമന്റ് ഇട്ട് വൃത്തികേടിട്ട് നിങ്ങൾ സമയം കളയുന്നത് എന്തിനാണ് മക്കളെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ അപ്പം ജാസ്മിൻ്റെ ഇതിൽ പല സിറ്റുവേഷനിലാണെങ്കിലും എനിക്കും പല സിറ്റുവേഷനിലും തോന്നിയിട്ട് കൂടുതൽ കെയർ കൊടുക്കുന്നുണ്ടോ, കൂടുതൽ ടേക്കപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ പല പ്രേക്ഷകർക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചില നിലവാരമില്ലാത്ത ലൈക്ക് കമന്റ്സ്, ലൈക്ക് കുറച്ച് തെറി പറയുന്നു, അത് കുറച്ച് കഴിയുമ്പോൾ ഓക്കെ പറയുന്നു. അപ്പോൾ സിബിൻ അതിനകത്ത് മാന്യമായ രീതിയിലാണ് വന്ന് സംസാരിച്ചത്. നിങ്ങൾ ജാസ്മിനെ ജയിപ്പിക്കണേ ജയിപ്പിച്ചോ, അതന്നെയാണ്. ആരെ വേണേ ജയിപ്പിച്ചോ നിങ്ങൾ. എന്തിനാണ് മറ്റാൾക്കാരുടെ വീട്ടിലിരിക്കണേ കുഞ്ഞു കൊച്ചിനെയൊക്കെ പറ്റിയിട്ട് അനാവശ്യ കമന്റ് ഇടുകയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താണുള്ളത്? സിബിൻ സിബിൻ്റെ രീതിയിൽ ജീവിതം എടുത്തു പോകണം, ജാസ്മിൻ ജാസ്മിൻ രീതിയിൽ ജീവിതം എടുത്തു പോകണം. നിങ്ങൾ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാതെ വെറുതെ ഫാൻസും അല്ലെങ്കിൽ പി ആറുകാരും കുറെ അന്ധ ഫാൻസും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതുകൊണ്ട് ഇത് ഞാൻ എന്ന് തൊട്ട് പറഞ്ഞു തുടങ്ങി, ഇത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. നിങ്ങൾ എന്താണെന്നറിയോ, കാര്യമില്ലാത്ത എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ പണിഷ്മെന്റ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് അറിയില്ല അതിൻ്റെ ഒരു ഡെപ്ത് എന്താന്ന്, എത്ര കയറി ഇറങ്ങേണ്ടി വരുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞു കൊച്ചിനെയൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ അനാവശ്യം പറയാം. അത് ആർക്ക് വേണ്ടിയിട്ട് ജാസ്മിൻ്റെ പി ആർ ടീം? എൻ്റെ എന്റെ പൊന്നു മച്ചാനെ, ഞാൻ ജാസ്മിന്റെ പി ആറും ഒന്നുമല്ല, എനിക്ക് പത്ത് പൈസ കിട്ടിയിട്ടുമില്ല. ഞാൻ ആ കൊച്ചിനെ പറ്റി സംസാരിച്ചേക്കണ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. തെറ്റ് തെറ്റ് പോലെ ശരി ശരി പോലെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരാളെയും ലൈക്കിനോ തൊഴുത് നിൽക്കണ പരിപാടി നമുക്കില്ല. ആരാണെങ്കിലും തെറ്റ് കണ്ടോ ഓപ്പണായിട്ട് പറഞ്ഞ് ഇതുവരെ ശീലിച്ചിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം ചില ആൾക്കാരുണ്ട് ഇങ്ങനെ കമന്റ് ഇട്ട് വെറുതെ പണി വാങ്ങിച്ചു കൂട്ടുന്നവർ. അവരോടാണ് പറയുന്നത്, സംഭവം തമാശയല്ല, മനസ്സിലായോ? ഇതൊന്നും അറിയാതെ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും, വീട്ടിലിരുന്ന അച്ഛനും അമ്മയ്ക്കും വരെ അവർ പോലീസ് സ്റ്റേഷനും അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി ഓടേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കാതിരിക്കുക. കുഞ്ഞു പിള്ളേരുകളാണ്, നിങ്ങളുടെ വീട്ടിലുണ്ട് അമ്മയും അച്ഛനും പെങ്ങളും പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാത്തതുകൊണ്ടാണ് ഈ പുറത്തിങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ.